ഇതാ നമ്മളെ കൂടെ സോനുണ്ട് കേട്ടോ. നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കണ അത്തിപ്പറ്റ ഡ്രീം വില്ല എന്ന പാർക്കിലേക്കാണ്. ഡ്രീം വില്ല പാർക്കിലേക്കാണ് നമ്മൾ പോണത്, ചെത്തല്ലൂരിലുള്ള അല്ലേ? സോനു എടുത്തോ? സോനു എവിടെ? ആ എവിടെ? ഓക്കെ. ഹലോ സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ അത്തിപ്പറ്റ നമ്മളെ ഡ്രീം വില്ല എന്ന പാർക്ക് കേട്ടോ. അപ്പൊ അതിന്റെ എൻട്രൻസ് ആണ് ഇവിടെ. മുഴുവൻ കാര്യങ്ങളും ഇതിലുള്ള വിശേഷങ്ങളും സംഗതികളും കാണാനുള്ളതൊക്കെ നമ്മൾ ഉള്ളിൽ നിന്ന് കാണിച്ചു തരാം. എല്ലാവരും വരി. ഇവിടെ എത്ര കുതിരണ്ട്?
ഇവിടെ ഇപ്പം മൂന്നെണ്ണം.
മൂന്നെണ്ണോ? ആ, പിന്നെ ഇവിടെ നല്ലൊരു പിന്നെ ഹെവി ഒരു കുതിര ഉണ്ട്, നല്ല കോസ്റ്റ്ലി ഒരു കുതിര ഉണ്ട് എന്ന് പറഞ്ഞു. അത് എവിടെയാണ്?
ആ, അത് അതവിടെ നിൽക്കുന്നുണ്ട്, സ്റ്റേബിളുണ്ട്.
അവിടെ ഉണ്ട് അല്ലേ? വലിയ കുതിര ഉണ്ട്, നല്ല പിന്നെ
അത് കുട്ടിയാണ്, ഏജില്ല.
ഏജില്ല,
ഒന്നര രണ്ട് വയസ്സായിട്ടില്ല.
ആ വയസ്സായിട്ടില്ല. റൈഡിങ്
പക്ഷെ ഹൈറ്റ് ഇതിലോറ ഇതിലുണ്ട്.
ഇതിനുണ്ട് അല്ലേ? ആ, അപ്പൊ ഏത് പിന്നെ അവിടെ മാർവാരി ഒറിജിനൽ ആ കുതിര ഉണ്ട് അല്ലേ?
അത് മാർവാരി ഒറിജിനൽ അതുണ്ട്.
ഓക്കെ, നമുക്ക് കുറച്ചുകൂടി കാണാം. ഓക്കെ, ഈ കുതിരയുടെ പേര് റൂബി എന്നാട്ടോ. ഫീമെയിൽ കുതിരയാണ്. ഈ കുതിര എന്ന് പറഞ്ഞാൽ ഏത് കുട്ടികൾക്കും റൈഡ് ചെയ്യാൻ പറ്റും, കുട്ടികൾക്ക് വലിയവർക്കൊക്കെ റൈഡ് ചെയ്യാൻ പറ്റും. നല്ല ഇണക്കല്ലൊരു കുതിരയാണ്. ആർക്കും വന്നിട്ട് ഇതിന്മേൽ റൈഡ് ചെയ്യാം. കുതിര റൈഡ് നടത്താത്ത ആളുകൾക്കൊക്കെ ഊട്ടിയിലൊന്നും പോകേണ്ട ആവശ്യമല്ല. നമ്മളെ ചെത്തല്ലൂരിലാണ് ഇത് കാണുന്നത് കേട്ടില്ലേ? ഇപ്പൊ ഇവിടെ വന്നിട്ട് റൈഡ് ചെയ്യാം. ഓക്കെ, നല്ല ഇണക്കല്ലൊരു കുതിരയാണ്. ഓക്കെ, താജൊക്കെ ഇപ്പൊ ഇവിടെ പാർക്കിലാണ്. ഇപ്പൊ ഇവിടെ തന്നെയാണല്ലേ, പാർക്കിലല്ലേ?
ആർക്കില്ല.
ഉം. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്താന്ന് വെച്ചാൽ എൻട്രൻസ് ഫീ ഒരു നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് കയറി കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ സംഗതികളും ഫ്രീ ആണ്. ഇവിടെ കുട്ടികളല്ലേ, ഇവിടെ ബോട്ടിൽ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് മൃഗങ്ങളുണ്ട്, ബേർഡ്സ് ഉണ്ട്, അതൊക്കെ കാണിക്കാൻ പോണേ ഉള്ളൂ. ഇതൊക്കെ നമുക്ക് ഫ്രീ ആണ്. നൂറ് റുപ്യ കൊടുത്തു കഴിഞ്ഞാൽ മുഴുവൻ സംഗതികൾ ഇവിടെ ഫ്രീ ആണെന്നുള്ളതാണ് ഈ പാർക്കിന്റെ പ്രത്യേകത.
അങ്ങനെ തൊടുമ്പളാ പ്രശ്നം.
ഇജിപ്പോ നിക്കണ എവിടെ അറിയോ? ഏ ചെത്തല്ലൂരില്, ചെത്തല്ലൂരിലെ ഒട്ടകത്തിന്റെ അടുത്താണ്. ഇങ്ങോട്ട് നോക്കേ, ഇജ്ജ് എവിടെ നിൽക്കണ അറിയോ?
ചെത്തല്ലൂരാണ്, രാജസ്ഥാനിലൊന്നല്ലട്ടില്ലേ? ഇങ്ങോട്ട് പോന്നോളി ചെത്തല്ലൂർക്ക്, നമ്മളെ നാട്ടിൽ പോന്നോളി നിങ്ങൾ.
രാജസ്ഥാനിലല്ല, നമ്മളെ ചെത്തല്ലൂരിലാണ് ഒട്ടകത്തിന്റെ അടുത്തിട്ടില്ലേ. ഇങ്ങോട്ട് പോന്നോളി. ഇവിടുത്തെ ഏറ്റവും ടോപ്പ് കോസ്റ്റിലുള്ള കുതിര അല്ലേ? ഇതാ കണ്ടോളി. ഇത് കാണണ ഇങ്ങോട്ട് ചെത്തല്ലൂർക്ക് പോന്നോളി. നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല ഇങ്ങനത്തെ കുതിരകളെ, നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. ഓക്കെ അല്ലേ? എന്താ ഇതിന്റെ പേരെന്താണ്?
ആലങ്കീർ.
അലങ്കോ അലങ്കീർ, അലങ്കീർ അല്ലേ?
ആലങ്കീർ.
കുതിരയുടെ പേര് അലങ്കീർ അല്ലേ?
ആ ആ
ഇതല്ലേ കണ്ടല്ലോ, കണ്ടോളി. കുട്ടിയാണത്, റൈഡിങ്ങിനായിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല, ആയിട്ടില്ല.
ഇപ്പോൾ എത്ര എത്ര വയസ്സായി?
ഒരു വയസ്സ് നാല് മാസമായിട്ടുള്ളൂ.
ഒരു വയസ്സും നാല് മാസമായിട്ടുള്ളൂ. ഡാ ഇനി എന്താ പരീതെ കാണാൻ പോണേ നമ്മള്?
ഇനി നമുക്ക് കഴുതുണ്ട്.
ഇനി ഇവിടെ കഴുതുണ്ട്. കഴുത നമ്മൾ അട്ടപ്പാടിയിലൊക്കെ പോണല്ലേ കഴുതനെ കാണാൻ. ഇതാ കണ്ടോളി, ഇതാ കഴുത, ഒരു വൈറ്റ് കഴുത അല്ലേ? ഇത് ഏതാ ഐറ്റം എന്നറിയില്ല. ഇതാ വേറൊരു ഡോഗ് അല്ലേ? പല മൃഗങ്ങളും ഇവിടെ ഉണ്ട്. ഓക്കെ,
ആ ശരി ശരി.
എൻ്റെ അടി
അല്ല, നിങ്ങളേ മറ്റാളെന്താ അവിടെ ഇരിക്കണേ?
ആരാപ്പതേ? ഏ
എവിടെയായിരുന്നു ഇത്ര കാലം?
എവിടെ എന്താ വർത്താനം? സുഖം തന്നെയല്ലേ? മാമയിച്ചോ?
ഷമീറിനെ പറ്റിക്കണേ,
എന്താ വേറൊരാളെ
ഷമീറിനെ പറ്റിക്കണേ.
ഷമീറിനെ പറ്റിക്ക നമ്മളല്ലേ. ഇയാളിന്നലെ രാത്രി പണിക്കേക്കായിരുന്നു തോന്നുന്നുണ്ട്, നല്ല ഉറക്കത്തിലാണ്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പതിരിയും തള്ളി.
ശരി,
ഓക്കെ,
ശരി ശരി ശരി.
വാ.
നോബി
നൂബി നൂബി
നോബി
നൂബി എന്നാണ് പേര് അല്ലേ?
രൂപി
നല്ല അണക്കല്ലേ അല്ലേ? ആർക്കും കൊണ്ടുനടക്കാം അല്ലേ?
ആർക്കും കൊണ്ടുനടക്കാം. കണ്ടാൽ ഭീകര ലുക്ക് ഉണ്ട് തോന്നുന്നു. ആള് പാവ അല്ലേ?
അതെ അതെ, ആള് പാവാ. ഇത് നമ്മളെ ചെത്തല്ലൂരിലാണല്ലേ? ചെത്തല്ലൂരിലാണ്. കുറെ ലോങ് പോയിട്ട് കാണേണ്ട കാര്യമില്ല. നമ്മളെ ചെത്തല്ലൂരിൽ വന്നാൽ അങ്ങനെ ഒരുപാട് മൃഗങ്ങളൊക്കെ കാണും. എന്നാ
ഏയ് പുങ്ങന്നൂര് ബ്രീഡായിട്ടില്ലേ ഏറ്റവും ഹൈറ്റ് കുറവ് അല്ലേ? ഹൈറ്റ് കുറവാണ്. ഏഴ് വയസ്സായില്ലേ? ഏഴ് വയസ്സായിട്ടില്ലേ? ചെറിയ ഹൈറ്റ് ഉള്ളല്ലേ ആണ്.
ആടാ എന്നാ ഇങ്ങോട്ട് നോക്കടാ. ഹായ്, സൂപ്പറല്ലേ? ഏ ഇങ്ങോട്ട് പോടാ, യുദ്ധത്തിന് പോ, ഓടേ ദാനിച്ചേ, ഒന്നും പറപ്പിച്ച.
മോളിക്ക് കയറാം, ഒരുപാട് സംഭവങ്ങളുണ്ട്.
നമുക്ക് മോളിൽ പോവാ, ഒരുപാട് സംഭവങ്ങളുണ്ട്.
പോരെ,
നമുക്ക് അവിടെ അവിടെ പോയിട്ട് കാണിച്ചു തരാം ബാക്കി കാര്യങ്ങളൊക്കെ അല്ലേ?
കുട്ടികൾക്ക് വേണ്ട ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ മുകളിലാണ്. പോരെ. പാടി പാടി
ആടി ആടി ആട് ആടു ആടു അയ്വാ ആടു അയ്വാ ചാടി ചാടി വാ.
വരുന്നുണ്ട് കണ്ടോ?
സമീർ വരുന്നല്ലേ? നമ്മളെ ചെത്തല്ലൂര് പാർക്കിലാണ് സമീർ വന്നുകൊണ്ടിരിക്കുകയാണ്. സത്യത്തില് ചെത്തല്ലൂരാണ്, ഇത് കരിങ്കൽത്താണി തുരങ്കല്ല.
ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് പോയി. നീ മാറ മാറ മാറ. കുട്ടീനെ.
ഇത് ഏതാ ചേച്ചി? ഇത് ഏത് ഏതായിട്ടപ്പെട്ട ആടാണ്?
കാശ്മീർ ഷിപ്പാണത്, കാശ്മീർ ഷിപ്പ്.
കാശ്മീർ ഷിപ്പ് അല്ലേ? എനിക്കറിയില്ല. ഓക്കെ,
ഇത് ബെണ്ണൂർ ഗോട്ട് എന്ന് പറയും.
ഇത് ബണ്ണൂർ കോട്ട് കർണാടകത്തിൽ അല്ലേ?
ആ ആ കർണാടകയത്തെ ഒരായിട്ടാണ്,
Okay okay
Mysore ജില്ലയിലെ ബന്നൂർ തന്നെ.
ഓക്കെ ഓക്കെ. പിന്നെ
ഇത് ഫൈറ്റിംഗ് ഗോട്ട്.
ഫൈറ്റിംഗ് കോട്ട്.
ആ തെങ്കാശി, തമിഴ്നാട്.
അപ്പോൾ അപ്പോൾ ആ അപ്പോൾ അത് കുത്ത് കിട്ടും ചെന്നാൽ.
അത് കിട്ടും. ഒക്കെ ഇണങ്ങിയിട്ടുള്ളത്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല.
ആ ഓക്കെ ഓക്കെ.
ഇത് കനേഡിയൻ പിഗ്മി.
നിങ്ങൾക്കിത് എവിടെ- എങ്ങനെ ഇതിനെപ്പറ്റി അറിയായിരുന്നോ ആദ്യം?
ആ ഞങ്ങക്ക് പരിചയമുണ്ട്.
പരിചയമുണ്ട്. Okay okay okay. മറ്റേ നമ്മുടെ സോമേട്ടൻ്റെ വീട്ടിലുണ്ടായിരുന്നു കുറച്ച് ഉണ്ടായിരുന്നു
ആ ഇതൊക്കെ അവര് വളർത്തണം തന്നെ. ആ അത് ഫൈറ്റിംഗ് ഗോട്ടിന്റെ ലേഡി. ആ ആ ഫൈറ്റിംഗ് ഗോട്ടിന്റെ.
ലേഡി അല്ലേ? ഓക്കെ ഓക്കെ. അത് ഈ കാണുന്നത് അല്ലേ?
ഇത് ചെമ്മരിയാട്.
ഓക്കെ, ചെമ്മരിയാണ്. അത് നമ്മൾ പിന്നെ കുറേ ആളുകൾക്ക് അറിയാം, ആ, കേട്ടിട്ടുണ്ട്
ഉം ഉം. ഉം.
അല്ലേ? അങ്ങനെ കുറേ തെരഞ്ഞു ഞങ്ങൾ അല്ലേ?
എന്നെ കുറെ തെരഞ്ഞു ഞങ്ങൾ. ആ.
കരിയേ ഓനെ നമ്മൾ കുറേ തെരഞ്ഞില്ലേ ഇപ്പൊ സോനുവിനെ?
ആ കണ്ടില്ലാന്ന്.
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാന്ന് പറഞ്ഞു വിളിച്ചേ.
എനിക്ക് ഇതിന് കൊടുത്താൽ മതിയാണല്ലേ?
ഇവിടെ വാ, ഇവിടെ വാ.
ഇവിടെ വാ, വാ, വാ.
അയ്യോ
അതാക്കില്ലേ?
ഇതും കൊടുക്കലുണ്ടോ കയ്യില്?
ഇല്ല.
യമു യമുവാട്ടില്ലേ?
യമു യമു
യമുനെ
പരി യമുവിനെ ആദ്യം കണ്ടിക്കണോ ജി?
ഞാന് ദുബൈന്ന് കണ്ടാണ്.
ദുബായിന്ന് പിന്നെ കണ്ടിട്ടില്ല.
പിന്നെ കണ്ടിട്ടില്ല.
ഉം. അപ്പൊ നമുക്ക് ഇവിടെ വന്നുകൊണ്ട് ഇത് കാണാൻ പറ്റി അല്ലേ?
കുറെ കാലത്തിന് ശേഷം, അഞ്ചാറ് കൊല്ലത്തിന് ശേഷം കാണുന്നത്. നല്ല അനുസരണല്ലേ യമുവാട്ടില്, പറഞ്ഞാ കേൾക്കുന്നുണ്ട്.
അലിഗേറ്റർ, ചെറുത് സക്കർ,
ആ സെക്ടർ അല്ലേ? മീനല്ലേ? മത്സ്യങ്ങൾ.
ഇങ്ങനെ കൊടുക്കുമ്പോ ടാങ്ങനെ കൊടുത്തില്ല അല്ലെങ്കിൽ
ഏ ഡോക്ടർ ഫിഷ് അല്ലേ?
ഡോക്ടർ ഫിഷ് അല്ലെങ്കിൽ സ്പാ സ്പാ മസാജ് ചെയ്യുന്ന
സ്പാ ഫിഷ്. സ്പാ. ആ okay okay okay.
massaging massaging.
Massaging fish. അതാണ് കാലുകൾ, കുട്ടികൾ വെള്ളത്തിൽ കാലിട്ടിരിക്കണത് കൊണ്ടാണ്. എന്താണ്?
കൊയ്ക്കാർപ്പ്, തീറ്റ കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റം.
ആ അതെ അതെ.
ഇഗ്വാന, ഇഗ്വാന അല്ലേ? ചെത്തല്ലൂരിൽ ഇഗ്വാന കണ്ടോളി. പൊന്നാര മക്കളെ, ഇതേവരെ ഒരു സാധനത്തിന് മേത്ത് വെച്ചിട്ടില്ലട്ടില്ലേ? പടച്ച റബ്ബേ.
അപ്പനെടുത്തോ.
ഹേയ് ഹേയ്.
കൈ.
അയ്യോ അയ്യോ
ആ, ഓക്കെ, അവിടെ നിന്നോളൂ, അവിടെ നിന്നോളൂ, അവിടെ നിന്നോളൂ.
അയ്യോ, സോനുവിന്റെ തലയിലല്ലേ?
അയ്യോ, ഇങ്ങോട്ട് വെക്കട ക്യാമറയ്ക്കൊക്കെ. What is this?
അതിനെ തോളിൽ വെച്ചെടുത്തോ.
അതിനെ തോളിൽ വെച്ചെടുക്ക്.
ഇതേതാ ഐറ്റം?
Ball python, ball python.
Ball python.
വരും, ഇത് കൈ ഇതിനൊക്കെ ചെയ്യാന്നുള്ള രീതിയിൽ.
ഇതൊക്കെ ഫ്രീ ആയിട്ടില്ല. ഇതൊക്കെ നമ്മളാ നൂറ് റുപ്യയിൽ പെടുന്ന സംഗതികളാണ് അല്ലേ? ഇതൊക്കെ നൂറ് റുപ്യയിൽ പെടും. നമ്മൾ എൻട്രി ഫീസ് നൂറ് റുപ്യ എടുത്തു കഴിഞ്ഞാൽ ഇതൊക്കെ അതിൽ പെടും. ഇതൊക്കെ നമുക്ക് കഴുത്തിലും കാതിലൊക്കെ ഇട്ട് ഇങ്ങനെ നടക്കാം. വാടക ഒരു പോതോളി കുട്ടികളായിട്ട്. എന്തായാലും അതങ്ങനെ കുടിയിലിരിക്കണ്ട. പൈസ ഇന്ന് പേര് നാളെ പോവും. ഒരു എങ്ങനെയുണ്ട്?
ശരിക്ക് നമ്മൾ മറ്റുള്ള പാമ്പിൻ്റെ മാതിരി അത്ര ഒരു പുറത്തതിനില്ല അല്ലേ?
ഇതില്ല, സോഫ്റ്റ് അല്ലേ?
സോഫ്റ്റാണ്. മറ്റേ പാമ്പുകളെ മാതിരി മറ്റേ നമ്മൾ ശരിക്കും ഇറുകുങ്ങനെ ഇതത് അത്ര ഇല്ല.
റോക്കി.
ബംഗാൾ ക്യാറ്റ് ആയിട്ടില്ലേ? ഞങ്ങൾക്ക് ഞാൻ വെറുതെ പുലിപ്പൂച്ച എന്നൊക്കെ പറഞ്ഞാണ്. ഇതിന്റെ യഥാർത്ഥ നെയിം ബംഗാൾ ക്യാറ്റ്. ബംഗാളിലെ ക്യാറ്റ് അത് അല്ലേ? ഓക്കെ. അയ്യോ, പുലി തന്നെ, പുലിക്കുഞ്ഞ്.
അല്ലേ?
ഇത് ഏത് ഐറ്റം മുതലാ?
ഇതെന്ത് പോലെ?
ഇനി കുറച്ച് ബേഡ്സുകളെ കാണിക്കാൻ പോണത്. ഈ ബേഡ്സുകളൊക്കെ നമ്മള് ഫസ്റ്റ് കൊടുത്ത നൂറ് റുപ്യയുടെ എൻട്രി ഫീസിൽ പെടുന്നതാണ്. അപ്പൊ കുറച്ച് ബേഡ്സുകളെ നമുക്ക് കാണാം അല്ലേ?
ഒന്നിനും വേറെ പ്രത്യേകിച്ചില്ല. പ്രത്യേകിച്ച് എവിടെയും ഫീസില്ല, എല്ലാം ഫ്രീ ആണ്.
പ്രത്യേകിച്ച് എവിടെയും ഫീസില്ല. ഇതൊക്കെ നമ്മളാ കൊടുത്ത നൂറ് രൂപയിൽ പെടും അല്ലേ? എന്താണ്
ഇത് ഗോൾഡൻ പെസന്റുകളാണ്.
അതായത് ഇത് അല്ലേ?
ആ, മയിലിന്റെ.
ആ, മയിലിന്റെ വർഗത്തിൽപ്പെട്ടതാ. ഓക്കെ. ഇതിനെന്താ പേര്? തന്നെ S N D പെട്ടെന്നെ.
അതും പെസന്റുകൾ തന്നെയാണ്. പെസന്റ് പെട്ടത്.
Okay okay.
ഇത് yellow gold pheasant.
Yellow gold pheasant അല്ലേ? ഇത് സിൽവർ പെസന്റ് അല്ലേ? ഇനി മുകളിലാണ് അല്ലേ കുറച്ച് ബേഡ്സുകൾ? ഒന്ന് കാണാം അല്ലേ നമുക്ക്?
ഇത് കട്ട് ചെയ്തെടുത്താൽ മതി. അല്ല എന്താണോ നമ്മൾ തന്നെ അത് കട്ട് ചെയ്യാൻ നോക്കാം. അതിന് തന്നെ എന്നാലും കട്ട് ചെയ്യണ്ടാവും.
ബ്ലാക്കില്
Black head.
Black head kite.
ആ
ഇതിൻ്റെ അടി കുത്തിയിട്ട് പോകുന്നു.
ആ, അതിൽ പട്ടാനേക്കാറല്ലേ?
Okay.
Brown brown throat peak. Brown brown colour.
ഇതൊക്കെ തത്ത വർഗത്തിൽപ്പെട്ട സംഭവങ്ങളല്ലേ അല്ലേ?
അല്ല, ചിലത് കൊണാറ് വർഗത്തിൽ, പാരറ്റിന്റെ വർഗത്തിൽ വേറെ ഉണ്ട്. ഇനിയുണ്ട് കുറെ വരാൻ.
വേറുണ്ട്. ആ, ഓക്കെ ഓക്കെ. അല്ലേ അല്ലേ ഇങ്ങനെ നമുക്ക് തീറ്റ കൊടുക്കാം ചെത്തല്ലൂരിൽ അത്തിപ്പറ്റിയില്. നമ്മളെ കയ്യിൽക്ക് വന്നിട്ടിരിക്കുവേ.
ആ തലമൊക്കെ കൂട്ടോ.
എനിക്ക്
എന്നാ
എന്താ വരാത്ത? അയ്യോ, എന്നാ ഇന്നടുത്ത് തന്നെ ഇതാ. Hi hi hi.
ഇങ്ങനെയാണ് മക്കളെ, വേണമെങ്കിൽ പോന്നോളൂ.
ഇങ്ങനെയാണ് മക്കളെ, പന്നാറ മക്കളെ, ഇങ്ങോട്ട് പോന്നോളി, ഇങ്ങോട്ട് പോന്നോളി. നമ്മളെ ചെത്തല്ലൂർക്ക് പോന്നോളി.
നിങ്ങൾ വെറുതെ ഊട്ടി മൈസൂർക്കൊന്നും പോകണം, അവനാൻ്റെ നാട്ടിൽ
വേണ്ട, കണ്ടില്ലേ? റോക്കി
ബാക്കി കൊണ്ടുവരണം കേട്ടോ.
റോക്കി, ആ
ഒരു ഉമ്മ കൊടുത്താ കൊടുക്കേ, ഒരു ഉമ്മ കൊടുത്താ.
കൊടുക്കേ. ഷോപ്പാണല്ലോ ഇവിടെ.
എന്താ ഐസ്ക്രീമോ?
ഇവിടെ ഐസ്ക്രീം, ചായ, സ്നാക്സ്, കൂൾ ഡ്രിങ്ക്സ് അല്ലേ ഒക്കെ കിട്ടൂലേ?
ഒരു ഐസ്ക്രീം തന്നാ മോനെ, ഒരു ഐസ്ക്രീം തന്നു. ഇപ്പൊ കൊടുത്തീന്ന്, ഇപ്പൊ കൊടുത്തേനാണെന്ന്.
അല്ല guys, ice creams ഐസ്ക്രീംസ് ഒക്കെ സെറ്റാണ് ഗൈസ്.
ice cream സെറ്റാണ്.
അങ്ങോട്ട് ഇങ്ങനെ തിരിച്ചിട്ട് പോയാൽ മതി.
നമ്മുടെ നാട്ടിലല്ല, നമ്മുടെ നാട്ടിലത്തെ പന്നി അത്യാവശ്യം വലിപ്പമുണ്ടല്ലോ.
ആ അതെ അതെ. ഡ്രാഗൺ അല്ലേ?
ഉം.
എന്താണ് ലൂണ.
ഇവൻ്റെ പേര് ലൂണ. ലൂണ എന്നാ വിളിക്കുക.
അപ്പൊ സുഹൃത്തുക്കളെ, ഈ വെക്കേഷൻ അടിച്ചു പൊളിച്ചാൽ നമ്മളെ കുട്ടികളെയും കൂട്ടിയിട്ടുണ്ട് പോന്നോട്ടില്ല ചെത്തല്ലൂർ നമ്മളെ ഡ്രീം വില്ലയിലേക്ക്.